മോചിതും ഗ്രാഹേണ പാശേന വിധാതുരാവൃതോപ്യഹം ച തം യാമി വരം പരായണം. യഃ കശ്ചനേശോ ബലിനൊന്തഘോരകാൽ പ്രചണ്ഡവേഗാദവിധാവതോ ഭൃശം ഭീതം പ്രപന്നം പരിപാതി യദ്ഭയാൻ മൃത്യുപ്രധാവത്യരണം തമീമഹി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ മന്വന്തരാണി ഗജേന്ദ്രോപാഖ്യാനേ ദ്വിതീയോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരിസ്മൃതി സർവവിപദ്വിമോക്ഷണം എന്നിനി പറയാൻ പോകുന്നു. ഭഗവാനെ സ്മരിച്ചാൽ എല്ലാ ആപത്തുകൾക്കും പരിഹാരം. എന്താണ് ആപത്ത് എന്നാണ് ഇവിടെ വായിച്ചു വന്നിരിക്കുന്നത്. പാലാഴി മഥ കഥ പറയാൻ വന്നിരിക്കുമെങ്കിൽ ഇപ്പോൾ ഗജേന്ദ്രമോക്ഷ കഥയാണ് വായിച്ചു വരുന്നത്. പാലാഴി മഥന കഥയിലാണ് ഹരിസ്മൃതി സർവവിപദ്വിമോക്ഷണം എന്നുള്ള വാചകം പ്രത്യക്ഷമായിട്ട് പറയുന്നത്. പക്ഷേ എല്ലാ കഥകളിലും അത് തന്നെയാണ്. ഭഗവാനെ സ്മരിച്ചാൽ എല്ലാ തരത്തിലുള്ള ആപത്തുകളിൽ നിന്നും മോചനം കിട്ടുന്ന. എന്താ ഇവിടെ ആപത്ത് വന്നിരിക്കുന്നത്? ഗജേന്ദ്രന്റെ കഥയിൽ ഗജേന്ദ്രന്റെ കാലിൽ ഒരു മുതല പിടിച്ചു എന്നതാണ് ആപത്ത്. ഗജേന്ദ്രന്റെ കഥ വർണ്ണിക്കാനായിട്ട് ഭാവിക്കുമ്പോൾ ത്രികൂടപർവ്വതവും പാലാഴി മധ്യത്തിലുള്ള ത്രികൂടപർവ്വതവും അതിന്റെ താഴ്വരയിലുള്ള ഋതുമത്ത് എന്ന് പറയായിട്ടുള്ള വരുണന്റെ ഉദ്യാനവും അവിടെയുള്ള സകല വൃക്ഷങ്ങളെക്കുറിച്ചും ഔഷധികളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും അവിടെയുള്ള മനോഹരമായിട്ടുള്ള താമരപ്പൊയ്കയെക്കുറിച്ചും ആ ആ താമരപ്പൊയ്കയുടെ മനോഹരമായിട്ടുള്ള രംഗം, കുളക്കോഴികളും ഹംസങ്ങളൊക്കെ അരയന്നങ്ങളൊക്കെ ഇങ്ങനെ നീന്തിക്കളിക്കുന്ന താമരപ്പൊയ്ക. അവിടെ ഒരിക്കലും ഒരു ആനക്കൂട്ടം, ആ കാട്ടിലൊരിക്കലും ആനക്കൂട്ടം വന്നുകൂടി അവരുടെ കൂടെ നേതാവായിട്ട് ഗജേന്ദ്രൻ. വെറും ആനകണ്ട മാത്രമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഗന്ധമാത്രാൻ ഹരയോ ഗജേന്ദ്ര. ഗജേന്ദ്രന്റെ മതപ്പാട് വരുമ്പോഴേക്കും സിംഹങ്ങള് തുടങ്ങിയിട്ടുള്ള ക്രൂരമൃഗങ്ങൾ പോലും പേടിച്ചോടും. സാധുമൃഗങ്ങൾക്ക് ഒരു ഭയമില്ലാത്ത ഗജേന്ദ്രന്റെ അടുത്ത് കളിക്കാം. ഒരു നല്ല ഭരണാധികാരിയെ പോലെ ദുഷ്ടന്മാരെ അടക്കി നിർത്തിക്കൊണ്ടും ശിഷ്ടന്മാരെ രക്ഷിച്ചുകൊണ്ടുമാണ് ഗജേന്ദ്രൻ നാട് ഭരിച്ചത്, കാട് ഭരിച്ചത്. മതവിഹ്വലേക്ഷണ, മതപ്പാടുകൊണ്ട് എത്ര വെള്ളം ഉണ്ടായാലും പോരാത്തതായ ഗജേന്ദ്രൻ ആനക്കൂട്ടത്തെയും കൊണ്ട് ഇതായി താമരപ്പൊയ്കയുടെ അടുത്തെത്തി. ഇഷ്ടം പോലെ വെള്ളം കുടിക്കുന്നു, ബാക്കിയുള്ളവർക്ക് കുടിക്കാൻ കൊടുക്കുന്നു, അവർ തലക്കൂടെ ഒഴിക്കുന്നു, പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു, ഭാര്യമാരെയും കുട്ടികളെയും കൊമ്പനാനകളെയൊക്കെ പിടിച്ചു വലിച്ച് വെള്ളത്തിലേക്ക് ഇടുന്നു, കലക്കി മറിയും മറിക്കുന്നു. ഈ ആനയുടെ കളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് രണ്ട് വാക്കുകൾ ഇവിടെ പ്രയോഗിച്ചത്. യഥാഗൃഹി, എങ്ങനെയാണ് ഗൃഹസ്ഥന്മാര് വരാൻ പോകുന്ന ആപത്തിനെ അറിയാതെ ഗൃഹത്തിൽ മതിച്ചുകൊണ്ടിരിക്കുന്നത്, അതുപോലെ ഗജേന്ദ്രൻ മതിച്ചുകൊണ്ടിരിക്കുന്നു എന്ന്. അപ്പൊ കഥയൊക്കെ ആനയുടെ കഥയൊന്നല്ലാതെയാക്കി മാറ്റി, നമ്മുടെ കഥയാക്കി മാറ്റി. നമ്മളും വരാൻ പോകുന്ന ആപത്തിനെ അറിയാതെ ഗജേന്ദ്രനെ പോലെ മതിച്ചുകൊണ്ടിരിക്കുന്നു.
ഗജേന്ദ്രന്റെ കാലിൽ ഒരു മുതല പിടിച്ചു. ആദ്യം അറിഞ്ഞില്ല. പിന്നെ ശക്ത ശക്തിയായിട്ട് ആ പിടി മുറുകി മുറുകിയപ്പോഴാണ് അറിഞ്ഞത്. രക്ഷിക്ക തന്റെ സകല ശക്തി ഉപയോഗിച്ചുകൊണ്ട് മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചു, പറ്റിയില്ല. പിന്നെ ശക്തന്മാരായ കൊമ്പനാനകൾ എല്ലാവരും കൂടിയിട്ട് ഗജേന്ദ്രനെ രക്ഷിക്കാൻ നോക്കി, പറ്റിയില്ല. പിടിയാനകളും കൊമ്പനാനകളും എല്ലാവരും ശ്രമിച്ചു, പറ്റിയില്ല. ക്രമേണ ഓരോരുത്തരായിട്ട് അവിടുന്ന് പോയി, ഓരോരുത്തരായിട്ട് വിട്ടുപിരിഞ്ഞു പോയി. ആ വീട്ടുകാർ നാട്ടുകാർ വീട്ടുകാരൊക്കെയും വിട്ടുപിരിയുന്നൊരാ ദുഃഖവേള ഗജേന്ദ്രന് വന്നു. നാട്ടുകാരും വീട്ടുകാരൊക്കെ വിട്ടുപിരിഞ്ഞു പോയി. അവസാനം ഭാര്യമാരും കുട്ടികളുണ്ടായി. അവരും കുറെ കാലം ഗജേന്ദ്രനെ രക്ഷിക്കാനായിട്ട് നോക്കി. എന്താ അവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് രക്ഷിക്കാൻ പറ്റില്ല എന്ന് ഉറപ്പാണെന്ന ഭാവത്തിൽ അവരും ഉപേക്ഷിച്ചു പോയി. ഇങ്ങനെ ആരുമില്ലാത്ത, വീട്ടുകാരും നാട്ടുകാരും ഒന്നുമില്ലാത്ത അവസ്ഥ വന്ന് അപ്പോഴാണ് ഗജേന്ദ്രന് വീണ്ടും വിചാരമുണ്ടായത്, ഇത് സാധാരണ മുതലയല്ല, പ്രാരബ്ധമാകുന്ന മരണമാകുന്ന മൃത്യുവാകുന്ന മുതലയാണ് തന്റെ കാലിൽ പിടിച്ചിരിക്കുന്നത്. ഈ മുതലയുടെ പിടി ഈ മുതലയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് ഒരു ബന്ധുക്കൾക്കും ഒരു ഡോക്ടർമാർക്കും ഒന്നും കഴിയില്ല, ഭഗവാൻ മാത്രമേ കഴിയുള്ളൂ എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട് ഭഗവാനെ വിളിച്ചു കരയുന്നു. പ്രാഗ്ജന്മന്യനുശിക്ഷിതം, കഴിഞ്ഞ ജന്മത്തില് സ്തുതിച്ചതായ സ്തോത്രം കൊണ്ട് സ്തുതിക്കുന്നു. ആ സ്തുതിയാണ് ഇനി അടുത്ത അധ്യായത്തില് ഇവിടെ പാരായണം ചെയ്യുന്നത്. നമ്മുടെ കാലിലും ഒരു മുതല പിടിച്ചിട്ടുണ്ട്. മൃത്യുവാകുന്ന മുതല, ഗൃഹസ്ഥാശ്രമമാകുന്ന സരസിലിറങ്ങിയവരാണ് നമ്മൾ ഓരോരുത്തരും. മരണമാകുന്ന മരണ മുതല ജനിക്കുമ്പോൾ തന്നെ കൂടെ പിടിച്ചിട്ടുണ്ട്. എപ്പോഴാണ് മുഴുവനായിട്ട് താഴ്ത്തി കൊണ്ടുപോകാന്നറിയില്ല, എപ്പോ വേണമെങ്കിൽ ആവാം. ക്രമത്തില് യൗവനവും ബാല്യവും കൗമാരവും യൗവനവും മധ്യവയസ്ക ഭാവവും ഒക്കെ കഴിഞ്ഞ് വാർദ്ധക്യത്തിലെത്തി ദാ ഒരുപാട് രോഗങ്ങളും കഷ്ടപ്പാടുകളുമായിട്ട് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വിട്ടുപിരിഞ്ഞ് ദുഃഖവേള നമുക്കും വരാന്ന്. അങ്ങനെയൊക്കെ കിടക്കുമ്പോ ഭഗവാനെ സ്മരിക്കാറാവണമെങ്കിൽ ഇപ്പൊ തന്നെ ഭഗവാനെ സ്മരിച്ച് ശീലിച്ചാലേ കഴിയുള്ളൂ എന്നൊക്കെ ബോധിപ്പിക്കുന്നു. ആ ഗജേന്ദ്രന്റെ അതിഗംഭീരമായ സ്തുതിയാണ് അടുത്ത അധ്യായത്തിൽ. അഥ തൃതീയോധ്യായ ശ്രീശുക ഉവാച ഏവം വ്യവസിതോ ബുദ്ധ്യാ സമാധായ മനോഹൃദി ജജാപ പരമം വിജാപ്യം പ്രാഗ്ജന്മന്യനുശിക്ഷിതം ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യതേതച്ചിദാത്മകം പുരുഷായ അതിവീര്യായ പരേശായ അഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യ ഇദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയം ഭുവം. യസ്വാത്മനീദം നിജമായർപ്പിതം ക്വചിദ്വിഭാതം ക്വചിതത്തിരോഹിതം അബിഭ്രദൃക്സാക്ഷുഭയം തദീക്ഷതേ സാൽപമൂലോതു മാം പരാൽപര.
കാലേന പഞ്ചത്വമിതേഷു കൃത്സ്നശോ ലോകേഷു പാദേഷു ച സർവഹേതുഷു തമസ്തദാസീൽ ഗഹനം ഗഭീരം യസ്തസ്യ പാദേഭിവിരാജത്തെ വിഭു. നയസ്യ ദേവാർഷയപദം വിദുഃ ജന്തു പുനഃ കോർഹതി ഗന്തുമീരിതും ജന്തു പുനഃ കോർഹതി ഗന്തുമീരിതും യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണസമാവതു. ദിദൃക്ഷവോ യസ്യ സുപദം സുമംഗളം വിമുക്തസംഗാമുനയസ്സു സാധവ ചരന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദസ്തമേ ഗതി. ന വിദ്യത്തെ യസ്യ ച ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷേവ വാ തഥാപി ലോകാസ്തേ സംഭവായ സ്വമായയാ താന്യനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരുരൂപായ നമാശ്ചര്യകർമ്മണേ. നമാത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനേ. നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി നൈസത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മ്യേണ വിപശ്ചിത. നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ. നമഃ ശാന്തായ ഘോടായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഹരായ ച. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായ ആത്മമൂലായ മൂലപ്രകൃതയേ നമഃ. സർവേന്ദ്രിയഗുണദ്രഷ്ടേ സർവപ്രത്യയഹേതവേ സദാഛായോക്തായ സദാഭാസായ തേ നമഃ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗ.